Hello friends, welcome back to my channel. ഇന്ന് മുതൽ നമ്മൾ stitching ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ അടുത്ത് അധികം ആൾക്കാരും ഡൗട്ട് ചോദിക്കുന്നത് സ്റ്റിച്ചിങ്ങിനെ പറ്റിയിട്ടാണ്. അതുപോലെ തന്നെ എപ്പോഴും എംബ്രോയ്ഡറീൻ്റെ വീഡിയോ മാത്രം ഇടല്ലപ്പാ, സ്റ്റിച്ചിങ്ങിൻ്റെതും കൂടെ കാണിക്കുക ഇടയ്ക്കൊക്കെ ഇതൊക്കെ പറയുന്നുണ്ട് അതിന്. അതുകൊണ്ട് നമുക്കിന്ന് മുതൽ stitching പഠിക്കാം കേട്ടോ. സ്റ്റാർട്ടിങ് തന്നെ നമുക്കപ്പോൾ ബേബി ഡ്രസ്സ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഫസ്റ്റ് മുതൽ തന്നെ ചുരിദാർ മതി, ബ്ലൗസ് മതി എന്നൊക്കെ പഠിക്കാൻ പോകുന്നവർ ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യല്ലേ. നിങ്ങൾ നല്ല വൃത്തിയിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ബേബി ഡ്രസ്സ് ചെറുത് മുതൽ നിങ്ങൾ പഠിച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച് പഠിച്ച് ആയാലേ നല്ല വൃത്തിയായിട്ട് നമുക്ക് നീറ്റായിട്ട് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ കുഞ്ഞു ഡ്രസ്സ് മുതൽ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് നമുക്കപ്പോൾ ബേബി ചെസ്റ്റ് കവർ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളെല്ലാവരും വൃത്തിയിൽ ഞാൻ പറയുന്ന പോലെ തന്നെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് പഠിക്കാൻ ശ്രമിക്കണം കേട്ടോ, താല്പര്യമുള്ളവർ. ആദ്യം നമുക്ക് എന്തെല്ലാം മെഷർമെൻറ്റ്സ് ആണ് വേണ്ടത് എന്നല്ലേ നോക്കേണ്ടത്. ആദ്യം നമുക്ക് ഫുൾ ലെങ്ത്ത് വേണം. ഇതാ പത്ത് ഇഞ്ച് എന്ന് ഞാൻ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. നമ്മളെ ഷോൾഡർ മുതൽ ആ ഒരു ടോപ്പിൻ്റെ ആ ഒരു ഡ്രസ്സിൻ്റെ താഴെ വരെയുള്ള ഇറക്കമാണ് ഫുൾ ലെങ്ത്ത്. അടുത്തത് ഷോൾഡർ, ഫുൾ ഷോൾഡർ എട്ട് ഇഞ്ച് എന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ആം ഹോൾ റൗണ്ടാണ് എ ആർ എന്ന് എഴുതിയത്, അതും എട്ട് ഇഞ്ച്. ആം ഹോൾ റൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ കൈക്കുഴി ചുറ്റിലും വരുന്ന അളവ് നമ്മൾ ഇതാ കുഞ്ഞിൻ്റെ ഡ്രസ്സ് മുതൽ പഠിക്കുമ്പോൾ അതും കൂടെ നിങ്ങൾ കറക്റ്റ് ചെയ്തിട്ട് പഠിക്കുന്നതാണ് നല്ലത് കേട്ടോ. പലരും ഇത് ചെയ്യാണ്ട് നോക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മളെ കൈക്കുഴി ചുറ്റിലുള്ള അളവ്. ഓക്കെ, അടുത്തത് ഇതാ ചെസ്റ്റ്, ചെസ്റ്റ് അളവ്, പിന്നെ നമ്മളെ വേസ്റ്റ് അളവ്. ഓക്കെ, ഇരുപത്, അത് രണ്ടും ഇരുപത് തന്നെയാണുള്ളത്. പിന്നെ നമ്മളെ front neck length, back neck length, neck width, ഇത്രയും മെഷർമെൻറ്റ്സ് ആണ് നമ്മളിതാ ഈ കുഞ്ഞ് ഡ്രസ്സിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത്. ഇതും നമ്മൾ ശ്രദ്ധിക്കണം. കുഞ്ഞിൻ്റെ ഡ്രസ്സ് മുതൽ നമ്മൾ പഠിക്കുമ്പോഴും കറക്റ്റായിട്ട് പഠിക്കുന്നതാണ് നല്ലത് കേട്ടോ. എല്ലാം നിങ്ങൾ എഴുതി വെക്കുക. തുണി മടക്കുന്നത് മുതൽ നമുക്കിതാ പഠിക്കാൻ പോകുകയെന്ന് ശ്രദ്ധിച്ച് നോക്ക്. നിവർത്തിയിട്ട തുണി ഇതാ രണ്ടായിട്ട് ഇങ്ങനെ മടക്കിയിട്ട് കൊടുത്തേ. ഇതാ തുണി നമുക്ക് ആദ്യം രണ്ടായിട്ട് ഇതുപോലെ മടക്കിയിടണം, കണ്ടല്ലോ നിങ്ങൾ. എന്നിട്ട് നമുക്കിതാ ഇതിനെ ഒന്നും കൂടെ മടക്കണം. നാലായിട്ട് മടക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഇതാ ഇതിനെ ഇങ്ങനെയും കൂടെ ഞാൻ മടക്കി കൊടുത്തിട്ടുണ്ട്. നമ്മളെ കുഞ്ഞിൻ്റെ അളവ് ഇരുപതാണ് ചെസ്റ്റ് സൈസ് വരുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് നാലായിട്ട് മടക്കി ഇട്ടത് കൊണ്ട് നമുക്ക് ഇരുപതിനെ നാല് കൊണ്ട് ഹരിക്കുക. അപ്പോൾ നമുക്ക് അഞ്ച് കിട്ടും. ഒരര ഇഞ്ച് നമുക്ക് ലൂസ് വേണ്ടേ? കുഞ്ഞിൻ്റെ ഡ്രസ്സ് നല്ല ബോഡി ഷേപ്പിലൊന്നല്ലല്ലോ ഉണ്ടാവുന്നത്. ഒരര ഇഞ്ച് ലൂസും കൊടുത്ത് ഒരിഞ്ച് തയ്യൽ തുമ്പും വേണം. അപ്പോൾ ആറര ഇഞ്ച് വീതി കിട്ടുന്ന രീതിയിലേ നമുക്ക് തുണി വേണ്ടൂ. ആ ഒരളവ് കണക്കാക്കിയിട്ട് ഇതാ ഞാൻ ഇങ്ങനെ മടക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണ് എല്ലാം മാർക്ക് ചെയ്യാൻ പോകുന്നത്. അല്ലെങ്കിൽ എന്തിനാ നമ്മൾ രണ്ട് സൈഡിൽ നിന്നുമായിട്ട് തുണി കട്ട് ചെയ്ത് കളയുന്നത് ഇങ്ങനെ? നോക്കിക്കോ, ഇതാ ഇങ്ങനെ ഞാനിതാ വീണ്ടും ഒന്ന് മടക്കി കൊടുത്ത് ആ ഒരു ആറര ഇഞ്ച് കറക്റ്റ് ഞാൻ എടുക്കാൻ പോകുകയെന്ന് കേട്ടോ. കറക്റ്റല്ല, കുറച്ച് കൂടുതൽ നിങ്ങൾ എടുത്തോ. ഇതാ ഈ മടക്കയിൽ കൂടെ നമുക്ക് തുണി കട്ട് ചെയ്ത് നമ്മൾ കറക്റ്റാക്കി എടുത്ത അളവൊക്കെ എന്നിട്ടാകുമ്പോൾ നമുക്ക് ബാക്കി മാർക്ക് ചെയ്യുക കേട്ടോ. ഇതാ കട്ട് ചെയ്യാൻ പോകുകയെന്ന്.
കട്ട് ചെയ്തിട്ട് ഇതാ നിവർത്തിയിട്ട തുണീനെ നമ്മൾ മടക്കി കൊടുക്കുന്നത് ഒന്നും കൂടെ നിങ്ങൾ നോക്കിക്കോ. ഇതാ ഇതേ രീതിയിൽ ആദ്യം മടക്കി കൊടുക്കുക. തുണി കിട്ടിക്കഴിഞ്ഞാൽ ഇതാ ഇതേ രീതിയിൽ വീതിയൊക്കെ കറക്റ്റായി കട്ട് ചെയ്തിട്ടാകുമ്പം നമ്മളിതാ രണ്ടായി മടക്കി കൊടുത്തിട്ട് ഒന്നുകൂടെ ഇതിനെ മടക്കി കൊടുക്കുക. തുണിയെല്ലാം നാലായിട്ട് നമ്മൾ മടക്കി കൊടുത്തിട്ടുണ്ട്. ലെങ്ത്തൊക്കെ നമുക്ക് കറക്റ്റ് എടുക്കാം കേട്ടോ, അതൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം. ഇതാ ഈ ഒരു സെൻറ്ററിൽ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഫ്രണ്ട് പാർട്ട് നമുക്ക് കിട്ടി, ബാക്ക് പാർട്ട് നമുക്ക് കിട്ടിയല്ലോ. നാലായിട്ട് മടക്കിയെന്ന് ഞാൻ പറയുന്നില്ലേ, ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് പാർട്ട് നമുക്കില്ലേ. അപ്പോൾ ചെസ്റ്റൊക്കെ മാർക്ക് ചെയ്യുമ്പം നാലിലൊന്ന് മാർക്ക് ചെയ്യുന്നത് അങ്ങനെയാണ് കേട്ടോ. നല്ല നീറ്റാക്കിയിട്ട് വെക്കുക, അയൺ ചെയ്യണം കേട്ടോ. ചുളിഞ്ഞതൊക്കെ ആണെങ്കിൽ നമുക്ക് ഫുൾ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ദാ ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ചിട്ട് ഫുൾ ലെങ്ത് നമുക്ക് പത്തല്ലേ തന്നിട്ടുള്ളത്, പത്ത് പ്ലസ് ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കുന്നുണ്ട്. കുറച്ച് വീതിയിൽ എനിക്ക് മടക്കി അടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതെല്ലാം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേഞ്ച് ചെയ്യാം. പന്ത്രണ്ട് ഇഞ്ചിൽ ഇതാ ഇങ്ങനെ ഫുൾ ലെങ്ത് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് തുണി നമുക്കത് അവിടെ അധികം വന്നിട്ട് കണ്ടല്ലോ നിങ്ങൾ പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം. ഇനി ഇതാ ഇത്ര പോലെയുള്ള തുണി നിങ്ങൾക്ക് ലാഭിക്കണം, അല്ലെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ നിങ്ങൾക്ക് ഇവിടെ അധികം വരുന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് വേറെ ഒരു രീതിയിലും കൂടെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാമല്ലോ. ഇതാ ഇതിപ്പോൾ ഇങ്ങനെ ഞാൻ മടക്കിയിട്ടുണ്ട്. ഇങ്ങനെ തന്നെ മടക്കിയിട്ട് ഇതാ ഇവിടെ നിന്ന് പന്ത്രണ്ട് ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തേ. എന്നിട്ട് ഇതാ ലൈൻ വരച്ചു. ഇതാ കണ്ടല്ലോ നമ്മൾ. അപ്പോൾ ഇവിടെ മടക്ക് ഭാഗമല്ലേ വരുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതാ ഇത്ര പോലെ നമുക്കവിടെ കട്ടാവാത്ത തുണി കിട്ടുമല്ലോ. അങ്ങനെയാണ് നമ്മൾ തുണി കട്ട് ചെയ്ത് കൊടുക്കുന്നത് അധികം ഉണ്ടാവുമ്പോൾ. ഓക്കെ, നമുക്ക് ഇങ്ങനെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു താഴെ ഭാഗം കണ്ടല്ലോ, ഇത് നമുക്ക് ലെങ്ത്ത് നമുക്ക് മടക്കി അടിക്കാനുള്ള ഭാഗമായിട്ട് എടുക്കാം. ഈ മുകളിലെ ഭാഗത്താണ് മാർക്കിംഗ് ഒക്കെ ചെയ്യുന്നത്, നെക്കും ആംഹോളൊക്കെ. ആദ്യം നമുക്ക് ഫുൾ ലെങ്ത് ഒക്കെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഷോൾഡറാണ് മാർക്ക് ചെയ്യേണ്ടത്. നമ്മൾ തന്നിട്ടുള്ള ഷോൾഡർ നോക്കുക, എട്ട് ഇഞ്ചല്ലേ തന്നിട്ടുള്ളത്. ഷോൾഡർ മാർക്ക് ചെയ്യുമ്പോൾ നേർ പകുതി എടുക്കുക, എട്ടിൻ്റെ പകുതി നാല് ഇഞ്ച് എടുത്തിട്ട് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാൻ. തയ്യൽ തുമ്പൊന്നും ഇവിടെ ആഡ് ചെയ്യുകയോ കുറക്കുകയോ ഒന്നും വേണ്ട. കറക്റ്റ് എട്ടിൻ്റെ പകുതി നാലെടുത്ത് ആം ഹോൾ ലൈനും അതേ അളവ് തന്നെ കറക്റ്റ് നാല് തന്നെ എടുത്തിട്ട് ഇതാ ഇതേപോലെ നമ്മൾ വരച്ചല്ലോ. ഇങ്ങനെ നോക്കുക, വരച്ചത് വളഞ്ഞിനോന്നൊക്കെ ചെക്ക് ചെയ്യുക. കറക്റ്റ് ആം ഹോളും ഷോൾഡറും നാലിഞ്ച് തന്നെ എടുത്ത് ആം ഹോൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്യണം. ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ദാ ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ആ ഒരു ആം ഹോൾ ലൈനിന് ടച്ച് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമുക്ക് ചെസ്റ്റിൻ്റെ നാലിലൊന്ന് എത്രയാണെന്ന് നോക്കാം. ഇരുപതല്ലേ ചെസ്റ്റ് തന്നിട്ടുള്ളേ. ഇരുപതിൻ്റെ നാലിലൊന്ന് പറയുമ്പോൾ അഞ്ച് ഇഞ്ച് വരും. ഒരര ഇഞ്ച് നമുക്ക് ലൂസ് എന്തായാലും കൊടുക്കണം. കുഞ്ഞു കുട്ടീൻ്റെ ഡ്രസ്സിനൊക്കെ നമ്മൾ കറക്റ്റ് ടൈറ്റിലൊന്നും ആക്കാൻ പാടില്ല, കുറച്ച് ലൂസിൽ നിൽക്കണം കുഞ്ഞിൻ്റെ ഡ്രസ്സൊക്കെ. അപ്പോൾ അര ഇഞ്ച് ലൂസും കൊടുത്തിട്ട് അഞ്ചര ഇഞ്ചിൽ നമ്മളെ ചെസ്റ്റ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു.
എന്നിട്ട് നമുക്ക് ആം ഹോൾ ഷേപ്പ് വരയ്ക്കണം. നമ്മളെ ആം ഹോൾ റൗണ്ട് എട്ട് ഇഞ്ചാണ് വരുന്നത്. എട്ടിൻ്റെ പകുതി നാലിഞ്ച് നമുക്ക് ഷേപ്പ് വരച്ചിട്ട് അളന്ന് നോക്കാനുണ്ട്. ഞാനിതാ ഫ്രഞ്ച് കേവ് വെച്ചിട്ട് സിമ്പിളായിട്ട് ഷേപ്പ് വരച്ചു കൊടുക്കാൻ പോകുകയാണ്. ദാ ഇങ്ങനെ ഈ ഒരു രീതിയിൽ നമുക്ക് അവിടെ ഒരു കേവ് പോലെ വരുവാണ് വേണ്ടത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ആം ഹോൾ ഫ്രഞ്ച് കേവ് വെച്ച് കൊടുത്തിട്ട് ഇതാ വരച്ചു കൊടുക്കുന്നുണ്ട്. ഫ്രഞ്ച് കേവ് ഇല്ലെങ്കിൽ കൈ കൊണ്ട് നമുക്ക് ഇതാ ഇതേപോലെ നല്ല വൃത്തിയിൽ തന്നെ വരച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ആം ഹോൾ റൗണ്ട് എട്ട് ഇഞ്ചിൻ്റെ പകുതി നാലിഞ്ച് നമുക്കിവിടെ കിട്ടുന്നുണ്ടോ എന്ന് കൂടെ അളന്ന് നോക്കാം കേട്ടോ. ഇവിടെ നമുക്ക് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വരും. അതുപോലെ നമുക്ക് ഷോൾഡർ കൂട്ടി ജോയിൻ ചെയ്യാൻ അര ഇഞ്ച് വരും. ആ അര ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്ത് എന്നിട്ട് ആ അര ഇഞ്ച് ഞാൻ കൂട്ടുന്നില്ല, തയ്യൽ തുമ്പൊന്നും കൂട്ടാതെയാണ് ഞാൻ അളന്ന് നോക്കുന്നത് എനിക്ക് അവിടെ നാലിഞ്ച് കിട്ടുന്നുണ്ടോയെന്ന്. ഇതിപ്പോൾ അളന്ന് നോക്കുമ്പോൾ നാലിൽ കൂടുതൽ നാലരയോളം നമുക്ക് കിട്ടുന്നുണ്ട്. അത് നമുക്ക് കറക്റ്റായിട്ട് എടുക്കാം കേട്ടോ. ബേബി ചെസ്റ്റ് കവറൊക്കെ കുറച്ച് ലൂസായിട്ട് നിൽക്കേണ്ടതുണ്ട്. ഇനിയിപ്പം നാലിൽ കുറവാണെങ്കിൽ നമ്മളുടെ ആം ഹോള് കൈക്കുഴി ടൈറ്റായിട്ട് ഡ്രസ്സ് ഇറുകിയിട്ട് നിൽക്കും. അന്നേരമാണ് നമുക്ക് പ്രോബ്ലം വരുന്നത്. ഇതാ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ചെസ്റ്റ് മാർക്ക് ചെയ്തതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് നമുക്ക് കൊടുക്കാം. ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്ത് ഇനി നമ്മൾ വേസ്റ്റ് കൂടെ മാർക്ക് ചെയ്യാം. ഇരുപതിൻ്റെ നാലിലൊന്ന് പ്ലസ് അര ഇഞ്ച് തയ്യൽ തുമ്പ്, അഞ്ചര ഇഞ്ച് തന്നെ ചെസ്റ്റ് അളവ് തന്നെ വേസ്റ്റ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഇതാ ഇത് തമ്മിൽ ജോയിൻ്റ് ആക്കി കൊടുക്കുന്നുണ്ട്. വേസ്റ്റിൻ്റെ അവിടെയും ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് തന്നെ കൊടുക്കുക. ദാ ഇതെല്ലാം നമ്മളെ തയ്യൽ തുമ്പല്ലേ, ഇതായിട്ട് ഇങ്ങനെ മനസ്സിലാവാൻ വേണ്ടി മാർക്ക് ചെയ്ത് ഇനി നമുക്ക് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യാം. മൂന്നര ഇഞ്ചാണ് നമ്മളെ ടോട്ടൽ നെക്ക് വിഡ്ത്ത് ഉള്ളത്. അതിൻ്റെ പകുതി ഒന്നേ മുക്കാൽ ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്ത് ഒന്നര ഒന്നേ മുക്കാൽ രണ്ട് ഇഞ്ചൊക്കെ നെക്ക് അകലം നിങ്ങൾക്ക് മാർക്ക് ചെയ്യുക കേട്ടോ. ഒന്നേ മുക്കാൽ കറക്റ്റ് മാർക്ക് ചെയ്ത് ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് മൂന്നര ഇഞ്ച് തന്നിട്ടുണ്ട്, അതും ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്ത് എന്നിട്ട് ബോക്സ് ഷേപ്പിൽ വരച്ചിട്ട് നമ്മൾ നെക്ക് ഷേപ്പ് കൊടുക്കുക. റൗണ്ട് നെക്ക് ഷേപ്പ് നിങ്ങൾ കൊടുക്കുക. ഇതേപോലെ റൗണ്ട് വരച്ചു കൊടുത്ത് ഇനി ബാക്ക് നെക്ക് ഒരു ഇഞ്ച് ഇവിടെ തന്നെ മാർക്ക് ചെയ്തിട്ട് ഇവിടെയും ഒരു റൗണ്ട് ഷേപ്പ് പോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്നാ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കൊക്കെ ഇതേ ഈ ഒരു ഭാഗത്ത് തന്നെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് എന്നൊക്കെ. അത് കട്ട് ചെയ്യുമ്പം കറക്റ്റ് മനസ്സിലാകുക. ഇതാദ്യം നമ്മൾ കട്ട് ചെയ്ത് കളയും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഫ്രണ്ട് ഇതാ ഫ്രണ്ട് പീസ് മാത്രം എടുത്തിട്ട് ഫ്രണ്ടിലേത് കട്ട് ചെയ്ത് കളയുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇനി ഇതാ ഷോൾഡറിൻ്റെ ഇവിടെ ഒരു കാലിഞ്ച് നിങ്ങളിങ്ങനെ ചെരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ, വരച്ചു കൊടുക്കുക. നമുക്ക് ഷോൾഡർ ചെരിവ് ചെറുതായിട്ടുണ്ടാവുമല്ലോ, അതും നമ്മൾ മാർക്ക് ചെയ്ത് ഇനി ഒരു ചെറിയ കാര്യം കൂടെ നമുക്ക് താഴെ ഭാഗത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. നമ്മളിതാ ഈ താഴെ ഭാഗത്ത് ഞാനിതാ ഒരു കാലിഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്ത്, കാലിഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ചൊക്കെ നിങ്ങൾക്ക് അര ഇഞ്ച് വേണ്ട, ഒരു കാലിഞ്ച് എടുത്താൽ മതി.
എന്നിട്ട് ഇതാ ഇവിടുന്ന് ഈ ഒരു ഷേപ്പിൽ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ്.
ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ സൈഡിൽ നിന്ന് ഇങ്ങനെ കുറച്ചൊന്ന് തൂങ്ങി നിൽക്കുന്നത് പോലെ ഉണ്ടാവും. അതെല്ലാം ഒന്ന് കറക്റ്റായി നല്ല ഷേപ്പിൽ തന്നെ നിൽക്കാനാണ് ഇതാ ഇങ്ങനെ ഒന്ന് നമ്മൾ കേവ് പോലെ വരച്ചു കൊടുത്തത്. നമ്മളെ എല്ലാ മാർക്കിങ്സൊക്കെ കംപ്ലീറ്റ് ആയി നമുക്കിനി കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെയാണ് നമ്മളെ ബേബി ചെസ്റ്റ് കവറിൻ്റെ കട്ടിങ്സ് വരുന്നത്. ഇവിടുന്ന് ഇങ്ങനെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്ത് ഇനി നമുക്കിതാ മുകളിലോട്ടേക്കുള്ള ഇതാ തയ്യൽ തുമ്പ് വഴി കട്ട് ചെയ്യുക. എന്നിട്ട് ആം ഹോള് കട്ട് ചെയ്യുക കേട്ടോ. ആം ഹോള് കട്ട് ചെയ്തിട്ട് നേരെ മുകളിലോട്ട് പോയി കട്ട് ചെയ്ത് ഇതാ ഇവിടുന്ന് കളയണ്ട, ഇവിടുന്ന് നേരെ ഇതാ ഷോൾഡർ വഴി ഇങ്ങനെ പോകണം. എന്നാലേ നമുക്ക് തുണിയൊക്കെ അവിടെയൊക്കെ പീസൊക്കെ ലാഭം കിട്ടുമല്ലോ. എന്നിട്ട് ഇതാ ഇങ്ങനെ കട്ട് ചെയ്തേ. ഇപ്പം കണ്ടല്ലോ, ഇതാ ഇത്ര പോരെ നമുക്ക് അധികം കിട്ടിയ തുണിയാന്നേ. നമുക്ക് എന്തെങ്കിലും പീസൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ എടുക്കാമല്ലോ. അടുത്ത് നിങ്ങൾ ശ്രദ്ധിക്ക്, ആദ്യം നമ്മളിതാ ഈ ബാക്ക് നെക്ക് വരച്ചത് അങ്ങനെ രണ്ടും കൂടിയിട്ട് തന്നെ കട്ട് ചെയ്തേ. എന്നിട്ടിതാ ഫ്രണ്ട് പാർട്ട് മാത്രം എടുത്തിട്ട് ഇനി അങ്ങ് കട്ട് ചെയ്ത് കളയുക. ഇതാണ് ഞാൻ ആദ്യമേ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് കേട്ടോ. നമുക്കിപ്പം ബാക്ക് നെക്കും കിട്ടി, ഫ്രണ്ട് നെക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞപ്പോൾ കിട്ടിയല്ലോ. ഇതാ നിവർത്തി വെച്ചാൽ ഇങ്ങനെ ഉണ്ടാവും. നമുക്കിനി ഫ്രണ്ട് പാർട്ട് ഇതാ മാത്രമായിട്ട് എടുത്തിട്ട് എന്നിട്ട് നമുക്കിതാ ഇതിൻ്റെ നടുവിൽ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കൊടുക്കാം, കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്കിവിടെ നടുവിൽ കട്ട് ചെയ്തിട്ട് ഏറ്റവും ടോപ്പിൽ ആ മുകളിലായിട്ട് നമുക്കൊരു കെട്ട് കൊടുക്കുന്ന രീതിയിലാണ് നമ്മളെ ഡ്രസ്സ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് ഇതാ രണ്ടും കട്ട് ചെയ്ത് നിങ്ങൾ ഭാഗങ്ങളൊന്നും മാറിപ്പോകരുത്, ഒരേപോലത്തെ തുണി ആണെങ്കിൽ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, എന്തെങ്കിലും മാർക്കിങ് കൊടുക്കുക. ഇവിടെ മോശം ഭാഗമായതുകൊണ്ട് ഞാൻ ബാഡ് എന്ന് എഴുതിയെന്ന് ബി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കൊന്നും മാറിപ്പോവാൻ പാടില്ല കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ കട്ടിങ് വരുന്നത്. ഇനി നമുക്ക് ക്രോസ് പീസും സ്ട്രെയിറ്റ് പീസും ഒക്കെ കട്ട് ചെയ്യാം. നമുക്ക് ക്രോസ് പീസിന് വേണ്ടിയിട്ട് ഞാൻ ഗ്രീൻ കളറ് തുണി എടുത്ത് കേട്ടോ. നമുക്ക് ഓറഞ്ച് കളറ് ഡ്രസ്സ് ആയതുകൊണ്ട് നമുക്കൊരു വേറെ കളറ് നോക്കിയിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം, എന്നാലല്ലേ നല്ല ഭംഗിയുണ്ടാവുള്ളൂ. ഒന്നേ കാല് അല്ലെങ്കിൽ ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് വരെ നമുക്ക് ക്രോസ് പീസിൻ്റെ വീതി എടുക്കാം കേട്ടോ. ഒന്നര ഇഞ്ചിൽ കൂടുതൽ നിങ്ങൾ എടുക്കല്ലേ, അന്നേരം അത്ര ഭംഗിയൊന്നും ഉണ്ടാവില്ല. ഇതാ ഞാൻ ഒരു ഇഞ്ച് വീതിയിൽ ഇങ്ങനെ ഇത് ഈ ഒരു സ്കെയിലിൻ്റെ അളവാണ് കേട്ടോ ഇങ്ങനെ എടുക്കുന്നുണ്ട്. നമുക്ക് എത്ര പോരെ ക്രോസ് പീസ് ആണോ വേണ്ടത്, നമുക്ക് നെക്കിന് വെക്കണം, നമുക്ക് കൈയിൻ്റെ ആം ഹോളിൻ്റെ ആടെയൊക്കെ നമുക്ക് ക്രോസ് പീസ് വെക്കാനുണ്ട്. അതെല്ലാം കണക്കാക്കിയിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ നെക്കിനൊക്കെ നെക്കൊക്കെ ആ ഒരു റൗണ്ട് ഷേപ്പിൽ വരുമ്പം നമ്മൾ സ്ട്രെയിറ്റ് പീസ് കട്ട് ചെയ്തിട്ട് നെക്കിന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭംഗിയിൽ അത് കിട്ടൂല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ആടെയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ക്രോസ് ആയിട്ടുള്ള പീസുകൾ എടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് തുണിയില്ല അഡ്ജസ്റ്റ് ആക്കിയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു ക്രോസ് പീസുകൾ എടുത്തിട്ട് എല്ലാം കൂടെ ജോയിൻ്റ് ആക്കിയാൽ മതി കേട്ടോ. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം ജോയിൻ്റ് ആക്കുന്നതൊക്കെ. ഇങ്ങനെ ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്, നമുക്ക് ആവശ്യമുള്ളത് എടുക്കുക കേട്ടോ.
ഇനി അടുത്തത് രണ്ട് സ്ട്രെയിറ്റ് പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കിതാ ഫ്രണ്ടിൽ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടില്ലേ, അവിടെ നമുക്ക് പൈപ്പിംഗ് പോലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് സ്ട്രെയിറ്റ് പീസ് കൂടെ നമുക്ക് വേണം. മനസ്സിലായല്ലോ എന്തിനാ എടുത്തതെന്ന്? അത് നമുക്ക് ക്രോസ് ആയിട്ട് എടുക്കണ്ട കേട്ടോ, സ്ട്രെയിറ്റ് ആയിട്ട് നിങ്ങൾ കട്ട് ചെയ്താൽ മതി. ഒരു ഒരു ഇഞ്ച് വീതി, നമ്മളിപ്പം പറഞ്ഞ അത്ര തന്നെ ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നേകാൽ ഇഞ്ച് വീതിയിൽ നമുക്ക് എടുക്കാം. പിന്നെ നമുക്കിതാ ക്രോസ് പീസ് നെക്കിന് വെക്കാനുണ്ട്. നമ്മളെ ഇവിടെയാണ് ഞാൻ പറഞ്ഞത് അടുത്ത ക്രോസ് പീസ് വെക്കേണ്ടത്. ഇതാ ഇപ്പുറത്തും അതുപോലെ ബാക്ക് സൈഡിലും വെക്കാനുണ്ട്. അതാണ് നമുക്ക് ക്രോസ് പീസിൻ്റെ ആവശ്യമുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് സ്ട്രെയിറ്റ് പീസ് കൂടെ നമുക്ക് വേണം. അതെന്തിനാന്ന് മനസ്സിലായോ? നമുക്ക് ഫ്രണ്ടിൽ ആ ഓപ്പണിങ് ചെയ്തിട്ടില്ലേ, അതിൻ്റെ മുകളിൽ നമുക്ക് കെട്ട് വെക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് എന്താ ഒരു ഇഞ്ച് വീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് രണ്ട് സ്ട്രെയിറ്റ് പീസ്. അതിൻ്റെ നീളം നിങ്ങൾക്ക് എത്ര പോരെ നീളത്തിൽ നമ്മൾ കെട്ടുന്നത് വേണോ അതിനനുസരിച്ചിട്ട് ഇഷ്ടമുള്ള പോലെ വെക്കാം. നമുക്കിത് അതിൻ്റെ അടിയിൽ നമുക്ക് ഒരു സംഭവം വെച്ച് കൊടുക്കൂലേ, ടെസൽസ് എന്ന് പറഞ്ഞിട്ട്, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ താഴിലൊരു സംഭവം ഉണ്ടാവില്ലേ, ചെണ്ട് എന്നൊക്കെ പറയുന്നേ, അതിനാണ് നമ്മൾ മൂന്നിഞ്ച് വീതി, നീളവും വീതിയും മൂന്നിഞ്ച് എടുത്തിട്ട് ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കാനാണ് പോകുന്നത്. ഇതെല്ലാം നമുക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്ക് stitching സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ ആദ്യം ചെയ്യുന്നത് നമ്മൾ ഫ്രണ്ട് പാർട്ട് രണ്ടാക്കിയിട്ടില്ലേ, അതിലൊരു പാർട്ടാണിത്. ആടെ നമുക്ക് പൈപ്പിംഗ് ഇട്ട് കൊടുക്കുന്നത് നോക്കാം. മോശം ഭാഗത്ത് ഇതാ ഇങ്ങനെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. മോശം ഭാഗമാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ പീസ് നമ്മൾ സ്ട്രെയിറ്റ് പീസ് നമ്മൾ മോശം ഭാഗത്ത് കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് അങ്ങനെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ആടെ ഇവിടെയൊക്കെ ഉള്ള നൂലെല്ലാം നമുക്ക് എക്സ്ട്രാ ഉള്ളതെല്ലാം കട്ട് ചെയ്ത് വൃത്തിയാക്കിയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. ഇതാ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല ഭാഗം ഇതാണ് നമ്മളെ നല്ല ഭാഗം. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നേ നോക്കാലോ. ഇതേ രീതിയിൽ ഇതാ ഒന്നിതാ നമുക്ക് ഇവിടെ പൈപ്പിംഗ് പോലെ ഇട്ട് കൊടുക്കുമല്ലേ ചെയ്യുന്നത്, എല്ലാം ഒന്ന് ശരിയാക്കിയിട്ട് നമുക്കിതാ ഇവിടെ പൈപ്പിംഗ് പോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാമല്ലോ. ഒന്ന് നല്ല നീറ്റായിട്ട് വരുമല്ലോ, മനസ്സിലായില്ലേ? ഇതേപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഒന്ന് നല്ല വൃത്തിക്ക് ഒന്ന് നഖത്തോണ്ടാക്കിയിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് കിട്ടും. ഇതേ രീതിയിൽ നമ്മൾ പൈപ്പിംഗ് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ നല്ല ഭംഗിയിൽ നമുക്ക് വരും കേട്ടോ. മോശം ഭാഗത്ത് ആദ്യം പീസ് സ്റ്റിച്ച് ചെയ്തിട്ട് അത് തിരിച്ച് ഇതാ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. ഇതാ ഇത് ഞാൻ ഇതിൻ്റെ കട്ട് ചെയ്ത് കളയുന്നുണ്ട്, കുറച്ചധികം നീളമായി പോയിന്, അതൊന്നും നമുക്ക് വേണ്ട. അതെല്ലാം കട്ട് ചെയ്തിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് നോക്ക്. ഇങ്ങനത്തേതെല്ലാം സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവിടെ ലോക്ക് ഇട്ടിട്ട് കെട്ടിട്ടിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. അതൊന്നും അഴിഞ്ഞഴിഞ്ഞ് വരാനൊന്നും പാടില്ല, അഴിഞ്ഞ് വരില്ല, വേറെ നമുക്ക് താഴെ മടക്കിയടിക്കാനുണ്ട്. എന്നാലും ഞാനെല്ലാം കെട്ടിട്ടിട്ട് തന്നെ ചെയ്യുന്നേ. ഇതാ ഒരേപോലെ ഒരേ ലെവലിൽ നമ്മളെ പൈപ്പിംഗ് സ്റ്റിച്ച് നമ്മളെ മഞ്ഞ തുണി ഓറഞ്ച് തുണിയിലേക്ക് ആയി പോകരുത്, പച്ച തുണീൻ്റെ അറ്റത്തേക്കൂടെ, അതും അറ്റത്തേക്കൂടെ തന്നെ നല്ല നീറ്റായിട്ട് വരണം. ഓക്കെ, നമ്മളിതാ ചെയ്തിട്ടുണ്ട്. ത്രെഡ് കട്ട് ചെയ്തു.
എക്സ്ട്രാ വന്ന പീസെല്ലാം ഇതാ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മനസ്സിലായല്ലോ ചെയ്തത്, എന്ത് നല്ല ഭംഗിയുണ്ട് നോക്കിയേ. ഇത് ബാക്ക് സൈഡ്. ഓക്കെ, രണ്ട് ഫ്രണ്ടിലെ രണ്ട് ഭാഗവും ഇതാ നമ്മളിങ്ങനെ പൈപ്പിംഗ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മളെ ഫ്രണ്ടിൽ ഇവിടെ കെട്ടുന്നത് നമ്മൾ വെച്ച് കൊടുക്കുന്നില്ലേ, ആ രണ്ട് പീസും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതാ സ്റ്റിച്ച് ചെയ്യാം. ആദ്യം ഇങ്ങനെ ഒരു സ്റ്റിച്ച് ചെയ്തിട്ട് നേരെ താഴോട്ടേക്ക് ഫുൾ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇതേ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് അധികം വരുന്ന തയ്യൽ തുമ്പ് കുറച്ചൊന്ന് നമുക്ക് കുറച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. അത്ര പോരെ തയ്യൽ തുമ്പ് നമുക്ക് അവിടെ വേണ്ട കേട്ടോ, നമ്മളത് തിരിച്ചിടാനുള്ളതാണ്. അന്നേരം നമുക്ക് അവിടെ പിടുത്തം വരും ഉള്ളിൽ. അതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിടാൻ നിങ്ങൾ ഒന്നുകിൽ ഇതേപോലത്തെ എന്തെങ്കിലും ഐറ്റം എടുക്കുക. ഞാനിപ്പോൾ ഒരു നീഡിൽ, ഒരു വലിയൊരു നീഡിൽ എടുത്തത്, അല്ലെങ്കിൽ നിങ്ങൾ ഈർക്കിൽ പോലത്തെ സാധനങ്ങൾ എടുക്കുക. എന്നിട്ട് ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കുത്തിയിട്ട് നമുക്കിതിങ്ങനെ ഉള്ളോട്ടേക്ക് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിടാൻ പറ്റും കേട്ടോ. നമ്മൾ ഒരു ഭാഗത്ത് സ്റ്റിച്ച് ചെയ്തിട്ടില്ലേ, അവിടെ ഇങ്ങനെ നീഡിലിങ്ങനെ ഉള്ളോട്ടേക്ക് കുത്തിയിട്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമുക്കത് എടുക്കാൻ കിട്ടും കേട്ടോ. ഇതേപോലെ അടുത്ത പീസും കൂടെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നേ. കണ്ടല്ലോ, ഇതേപോലെ നമ്മളിത് എടുക്കുന്നത്. നമുക്കിനി വേണമെങ്കിൽ ഇങ്ങനെ ആക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇതാ ഈ പീസ് എടുക്കുക, ഇങ്ങനെ രണ്ട് സൈഡും ഒന്നിങ്ങനെ മടക്കിയിട്ട് തെറ്റം അകത്തേക്കാക്കിയിട്ട് ഇതിങ്ങനെ ഇതാ ഇങ്ങനെ മടക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു അറ്റം ഭാഗമൊന്നും കാണുന്നില്ലല്ലോ, എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്തെടുത്തിട്ട് വരാം. അടുത്തത് നമ്മളെ ടെസൽസിന് വേണ്ടിയിട്ടുള്ള സംഭവം, നമ്മളെ ചെണ്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ ഇത് രണ്ടായി മടക്കിയിട്ട് ഇതാ നമ്മളെ ഈ ഒരു സാധനം എടുത്തിട്ട് നൂലെടുത്ത് ശേ എന്തെന്നാ പറയുക, നാട എടുത്തിട്ട് കെട്ടെടുത്തിട്ട് ഇട വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം നമുക്ക്. ഇനി ഇതാ ഇതിൻ്റെ അളവ് നിങ്ങൾക്ക് വേണ്ടിക്കലേ ചെറുതാക്കാം കേട്ടോ, ചെറിയ കുഞ്ഞാക്കി കൊടുക്കാം. ഇപ്പം കുറച്ചൊരു വലുതാണ് കിട്ടുക. ഇത്ര എടുത്ത് ഇതാ ഇവിടുന്ന് ഇങ്ങനെ കെട്ടൊക്കെ ഇട്ടിട്ട് വേണം തുടങ്ങാനേ. ഇതാ ഇങ്ങനെ ആക്കി കൊടുത്ത് ഇതാ ഈ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്തൊന്ന് ലെവലാക്കി കൊടുക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ എന്നിട്ട് ഇതാ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്താൽ നമ്മളെ ഈ ഒരു സാധനം റെഡിയായി. ഓക്കെ, ഇതേപോലെ മറ്റതും ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അതൊന്നും ഞാൻ കാണിച്ചു തരില്ല കേട്ടോ, വീഡിയോൻ്റെ അകത്ത് വലിയ വീഡിയോ ആയി പോലേ. ഇനി നമ്മളെ ഫ്രണ്ടിലെ ഒരു പാർട്ടിൽ ഇത് ഞാൻ പിടിപ്പിച്ചു കൊടുക്കുന്ന കാണിച്ചു തരാം. ദാ നല്ല ഭാഗമാണ് എടുത്തിട്ടുള്ളത്. നമ്മളെ ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല ഭാഗത്ത് ഈ ഒരു സംഭവം വെച്ചിട്ട് കെട്ടുന്നത് വെച്ചിട്ട് ഇതാ കണ്ടല്ലോ, ആ ഒരു അറ്റത്ത് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന നോക്ക്, ഈ ഒരു രീതിയിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. നാട പുറത്തേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. നല്ലോണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, മറ്റേതും ചെയ്യണേ, മറ്റേ പാർട്ടും.
മനസ്സിലായല്ലോ? നാട ഏത് ഭാഗത്താണ് സ്റ്റിച്ച് ചെയ്തതെന്നെല്ലാം മനസ്സിലായല്ലോ? രണ്ടാമത്തേൻ്റെ പാർട്ട്, രണ്ടാമത്തെ പാർട്ടിലും ഇതേപോലെ നാട ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നൂലൊക്കെ വരുന്നുണ്ട്, അതെല്ലാം ഞാൻ കട്ട് ചെയ്തൊന്ന് വൃത്തിയാക്കട്ടെ. ഇനി നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്യണ്ടേ? നമുക്ക് ക്രോസ് പീസ് എടുത്തിട്ട് നെക്കിന് പൈപ്പിംഗ് കൂടെ ഇട്ട് കൊടുക്കാമല്ലോ. ഇതേ രീതിയിൽ ക്രോസ് പീസ് ഏകദേശം അളവ് കണക്കാക്കിയിട്ട് എടുക്കുക കേട്ടോ. ഒരു ഭാഗത്ത് ആദ്യം വെച്ച് കൊടുക്കാം, പിന്നെ മറ്റേ ഭാഗത്ത്, പിന്നെ ബാക്ക് പാർട്ടിൽ വെച്ച് കൊടുക്കണ്ടേ. എന്താ നമ്മളിത് മോശം ഭാഗത്താണ് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ക്രോസ് പീസ്. ഓക്കെ, ഇതാണ് നമ്മളെ ഈ ഒരു പാർട്ടിൻ്റെ മോശം ഭാഗം. തുന്നൽ കണ്ടല്ലോ പൈപ്പിംഗ് ഇട്ടതിൻ്റെ മോശം ഭാഗം എടുത്തിട്ട് ഇത് നമ്മളെ നെക്കിന് ഇങ്ങനെ പിടിപ്പിച്ച് കൊടുക്കണം. നമുക്ക് ക്രോസ് ആയിട്ടുള്ള ഒരു ഭാഗം ഇങ്ങനെ ലെവലാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അറ്റം ഭാഗം നമുക്കിതാ ഒരു മടക്ക് ചെറുങ്ങനെ ഒന്ന് മടക്കിയിട്ടാണ് നമ്മളിത് വെച്ച് കൊടുക്കാൻ പോകുന്നത് നമ്മളെ നെക്കിൻ്റെ ഭാഗത്ത്. നോക്കിക്കോ, സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതേ രീതിയിൽ മടക്കിയിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുത്ത് മോശം ഭാഗത്താണ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്, മാറിപ്പോലെ. എന്നിട്ടിതാ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. അതേ ഷേപ്പിൽ നമ്മൾ ക്രോസ് പീസ് നീക്കി നീക്കി വെച്ചിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ക്രോസ് പീസ് നിങ്ങൾ വലിച്ച് പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യരുത്. ഞാനിപ്പോൾ ചെയ്യുന്നത് കണ്ടല്ലോ, നീക്കി നീക്കി ഇങ്ങനെ വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. നിങ്ങൾ ചിലരൊക്കെ ചെയ്യുമ്പോൾ അത് വലിച്ച് പിടിച്ചിട്ട് ചെയ്യും, അങ്ങനെയൊന്നും ആക്കണ്ട. ഇങ്ങനെ ലെവലിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ചെയ്യാം. ബാക്കി വരുന്ന ക്രോസ് പീസ് നമുക്ക് ഇവിടുന്ന് കട്ട് ചെയ്ത് കളയാലോ. ഇത്ര വരെ നമ്മൾ ചെയ്ത് കണ്ടല്ലോ. ഇനി ഇതാണ് നമ്മളെ നല്ല ഭാഗം. ഇനി ഇത് നല്ല ഭാഗത്തോട്ട് നമുക്കിത് മടക്കി സ്റ്റിച്ച് ചെയ്യണം, പൈപ്പിംഗ് ചെയ്ത് കൊടുക്കണം. ഇതേ രീതിയിൽ ഒരു മടക്ക് മടക്കിയിട്ട് ഒന്ന് ഇതാ നികത്തോണ്ട് അതൊക്കെ ഒന്ന് അമർത്തി കൊടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നാകും. അല്ലാണ്ട് നമുക്കാകും കേട്ടോ, ഇങ്ങനെ ആക്കണമെന്നൊന്നുമില്ല. ഇതാ ഇങ്ങനെ വെച്ചിട്ട് മടക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് നോക്കാം. ഇതേ രീതിയിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതാ ഒരു ഭാഗത്ത് നമ്മളിതാ ചെയ്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. നമുക്കിനി വേറൊരു രീതിയിലും ചെയ്യാം, അത് ഞാൻ കാണിക്കാം. ഇതാ ഇതിൻ്റെ വീതി നിങ്ങൾക്ക് കുറച്ച് കുറച്ചും കൂടെ ചെറുതാക്കണമെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം. ഇനി ഇതാ രണ്ടാമത്തെ ഞാൻ ഇതാ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നല്ല ഭാഗത്തേക്ക് ഇങ്ങനെ മടക്കി നമ്മൾ വെച്ച് കൊടുക്കുന്നില്ലേ, അതിന് മുന്നേ നമുക്കിതാ ഇവിടെയൊക്കെ ചെറിയ കട്ടിങ്സ് നമ്മൾ കത്രിക എടുത്തിട്ട് ചെറുങ്ങനെ ചെറുങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ നീറ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അവിടെ പിടുത്തമൊന്നും വരാതെ നെക്കിൻ്റെ ഷേപ്പൊക്കെ വരുമ്പോൾ നമുക്ക് അവിടെ പിടുത്തമൊന്നും വരാതെ കുറച്ചും കൂടെ നീറ്റായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്താലും നമുക്ക് കിട്ടും. രണ്ട് രീതിയിലും കിട്ടുന്നുണ്ട്. ഇതേപോലെ കട്ടിങ്സ് ഇട്ട് കൊടുത്തല്ലോ. എന്നിട്ട് ഞാനിപ്പം പറഞ്ഞെന്ന പോലെ തന്നെ ഇപ്പം ചെയ്ത പോലെ തന്നെ പൈപ്പിംഗ് ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത്.
ഇതേപോലെ രണ്ടാമത്തവും ചെയ്തെടുത്ത് കണ്ടല്ലോ, രണ്ട് രീതി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതാ ത്രെഡെല്ലാം കട്ട് ചെയ്ത് അപ്പോൾ അപ്പോൾ വൃത്തിയാക്കി വെക്കണേ, നല്ല നീറ്റായിരിക്കണം നമ്മളെ ഡ്രസ്സൊക്കെ. മറ്റേ പാർട്ടും ചെയ്തെടുത്ത് രണ്ടും നമ്മൾ ചെയ്തെടുത്ത് നോക്കിക്കേ. നമ്മൾ ആദ്യം ചെയ്തത് ചെറുങ്ങനെ ഒന്ന് അവിടെ പൊന്തി നിൽക്കുന്ന കണ്ടല്ലോ, ഇത് നല്ല നീറ്റായിട്ട് നിൽക്കുന്നുണ്ട്. രണ്ടാമത് ചെയ്തത് ആദ്യം ചെയ്തത് ചെറുങ്ങനെ ഒന്ന് പൊന്തി നിൽക്കുന്നുണ്ട്, കുഴപ്പമില്ല. ഇനി ഇതാ ഇതൊക്കെ പോലെ തന്നെ ബാക്ക് പാർട്ട് കൂടെ ബാക്ക് നെക്ക് കൂടെ ഫിനിഷ് ചെയ്യണ്ടേ. മോശം ഭാഗം എടുത്ത് നോക്കുക, ക്രോസ് പീസ് ബാക്ക് പാർട്ടിൽ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ക്രോസ് പീസ് അധികം വരുന്നത് കട്ട് ചെയ്ത് കളഞ്ഞോളൂ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ. ക്രോസ് പീസ് എത്തുന്നില്ലെങ്കിൽ ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് ചെയ്യണം കേട്ടോ. ജോയിൻ്റ് ആക്കുന്നത് അറിയില്ല, ഞാൻ പറഞ്ഞുതരാം. എന്നിട്ട് ഇതാ ചെറിയ ചെറിയ കട്ടിങ്സ് ഇടാൻ ഞാൻ കൊടുത്തിട്ടാണ് പൈപ്പിംഗ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. നല്ല വൃത്തിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് നല്ല പെർഫെക്റ്റായിട്ട് മടക്കി ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ഓറഞ്ച് കളറിലേക്ക് കട കടക്കാൻ പാടില്ല കേട്ടോ. ബാക്ക് പാർട്ട് നെക്കും നമ്മൾ ചെയ്തെടുത്തിട്ട് ഇതാ ത്രെഡൊക്കെ കട്ട് ചെയ്ത് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്തുകൂടെ? മോശം ഭാഗവും മോശം ഭാഗവും പുറത്താക്കുക, നല്ല ഭാഗത്തോട് നല്ല ഭാഗം മുട്ടിക്കുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ട് നമ്മളിതാ ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അര ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തതെങ്കിൽ അര ഇഞ്ച് എടുക്കുക, കാലിഞ്ചാ ഷോൾഡറിന് കൊടുത്തതെങ്കിൽ കാലിഞ്ച് എടുത്തിട്ട് ചെയ്യാം. അവിടെയൊന്നും ചെറിയ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷേ ശരിയാക്കിയിട്ട് തന്നെ ചെയ്തോ. ഇതേ രീതിയിൽ നമ്മൾ ഷോൾഡർ കൂടെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തോ കേട്ടോ ഷോൾഡറൊക്കെ ചെയ്യുമ്പോൾ. ഇനി ഇതാ നമ്മളെ ആം ഹോൾ ഫിനിഷ് ചെയ്യണ്ടേ, പൈപ്പിംഗ് ഇട്ട് കൊടുക്കുക. ഇപ്പം പറഞ്ഞു തന്ന പോലെ തന്നെ പൈപ്പിംഗ് ചെയ്ത് കൊടുക്കുക. ഇതാ ക്രോസ് പീസ് എടുക്കുക, മോശം ഭാഗത്ത് ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. ഒരു സൈഡ് ചെയ്ത് ഇനി ഇതാ ക്രോസ് പീസ് ഇതാ ഞാൻ ജോയിൻ ചെയ്യുന്ന കാണിച്ചു തരാം. ഇതേപോലെ ആയിരിക്കും ക്രോസ് പീസ് ഉണ്ടാവുക. ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ജോയിൻ്റ് ആക്കി ഇതേ രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന നോക്ക്. ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ഞാൻ സൈഡിൽ നിന്ന് ഇങ്ങനെ വരുന്ന കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുന്നുണ്ടേ. ഇതാണ് നമ്മളെ ക്രോസ് പീസ് ജോയിൻ ചെയ്തത് കണ്ടോ. ഇങ്ങനെ നമുക്ക് കിട്ടുവേ. നിങ്ങൾക്ക് അഥവാ എത്തുന്നില്ലെങ്കിൽ ഇങ്ങനെ എടുത്തോ. ഇനി മറ്റേ പാർട്ട് ആം ഹോളിൻ്റെതും കൂടെ ഞാൻ ഫുള്ള് ചെയ്തെടുത്തിട്ട് കാണിക്കാം. ഓക്കെ, കണ്ടല്ലോ.
ഇത്രയും ആയി നമ്മൾ ചെയ്തിട്ട് ഇനി നമുക്ക് സൈഡ് കൂട്ടി കൊടുക്കാം കേട്ടോ. സൈഡിൽ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് രണ്ട് സൈഡും എടുത്തിട്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കുക. ഇപ്പുറത്തെ ആ ഒരു വരച്ച് നിങ്ങൾക്ക് ആ ഒരു സൈഡിലേക്ക് വേണ്ടിക്കൽ ഇതാ ഇങ്ങനെ നിങ്ങളിങ്ങനെ മടക്കി കൊടുത്തിട്ട് ചോക്കിൻ്റെ പാടുണ്ടാവുമല്ലോ അവിടെ, അല്ലെങ്കിൽ ഒന്നും കൂടെ വരച്ചിട്ട് ഇങ്ങനെ മടക്കി കൊടുത്ത് ഇങ്ങനെ തട്ടി കൊടുക്കുക. അന്നേരം അവിടെ ചെറുങ്ങനെ വന്നിട്ട് വേണ്ടല്ലോ, അത് നമുക്ക് കറക്റ്റ് കിട്ടും കേട്ടോ. ഞാനത് ഒരു ഇഞ്ചൊക്കെ എനിക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ ആവും. നിങ്ങൾ മാർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തോ. ഇതേപോലെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ ലോക്ക് ഇട്ടിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യണം. എൻഡ് ചെയ്യുമ്പോൾ ലോക്ക് ഇട്ട് കൊടുക്കണം. നമുക്കിനി ഇതാ ഇപ്പുറത്തെ ഭാഗം കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് താഴെ ഭാഗം കൂടെ ചെയ്ത് കൊടുക്കണ്ടേ. താഴെ ഭാഗത്ത് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ പത്ത് ഇഞ്ച് ഫുൾ ലെങ്ത് ഉണ്ട്, രണ്ട് ഇഞ്ചാണ് അധികം എടുത്തത്. നിങ്ങൾ ഒന്നര ഇഞ്ച് എടുത്താൽ മതി കേട്ടോ. തയ്യൽ തുമ്പായിട്ട് രണ്ട് ഇഞ്ച് എടുത്താൽ കൂടുതലായിരിക്കും. എനിക്കിപ്പോൾ കൂടുതൽ മടക്കി അടിക്കാനുണ്ട് കേട്ടോ, അത്ര നിങ്ങൾ എടുക്കണ്ട. ഒന്നര ഇഞ്ച് എക്സ്ട്രാ ആയിട്ട് തയ്യൽ തുമ്പ് എടുത്താൽ മതിയേ. ഞാനിപ്പോൾ ആ ഒരു അളവ് കണക്കാക്കിയിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താഴെ നല്ല വീതിയിൽ മടക്കി സ്റ്റിച്ച് ചെയ്യേണ്ടിക്കൽ അങ്ങനെ നിങ്ങൾക്ക് രണ്ട് ഇഞ്ച് വേണമെങ്കിൽ എടുക്കാം, അതെല്ലാം നിങ്ങളെ ഇഷ്ടമല്ലേ. ഏകദേശം ഐഡിയ വെച്ച് നിങ്ങൾ എടുത്തോളൂ. നല്ല നീറ്റായിട്ട് ചെയ്ത് കൊടുക്കുന്നത് കണ്ടല്ലോ. നമ്മളെ stitching പരിപാടി എല്ലാം കഴിഞ്ഞു. നമ്മളെ ഡ്രസ്സ് ഫുള്ളായി. ഇനി ഇതാ അധികമായിട്ട് വരുന്ന ത്രെഡും കാര്യങ്ങളെല്ലാം കട്ട് ചെയ്ത് ഇവിടെയൊക്കെ നല്ല നീറ്റാക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. തയ്യൽ തുമ്പെല്ലാം നീറ്റാക്കി വെക്കുന്നുണ്ട്. നമ്മൾ ചെയ്തിട്ട് കാണുമ്പോൾ തന്നെ നല്ല ഭംഗി ഉണ്ടാവണ്ടേ, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുക. നിങ്ങൾ പഠിക്കുമ്പോൾ ഇതാ ഈ ചെറിയ സാധനത്തിൽ നിന്ന് തന്നെ നിങ്ങൾ പഠിക്കാൻ വേണ്ടി തുടങ്ങണം കേട്ടോ. കുഞ്ഞു കുഞ്ഞ് ഇതിൻ്റെ അകത്തുനിന്ന് പഠിച്ചു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് നിങ്ങൾക്ക് വലുതിലേക്ക് പോകുമ്പോൾ ശരിയായിട്ട് വരുമല്ലോ. ആദ്യം തന്നെ നിങ്ങൾ ചുരിദാറിലും ബ്ലൗസിലും കയറി കഴിഞ്ഞാൽ അത് എന്തെന്നോ പോലെ ഉണ്ടാകും, അത്രയും പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് വരില്ല. എല്ലാം നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ ബേസിക് ആയിട്ടുള്ള നമുക്ക് വേണ്ടേ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളടുത്ത് പറയുന്നത്. ഇത് മുതൽ തന്നെ നിങ്ങൾ പഠിക്കണം കേട്ടോ. ചെയ്ത് എന്തായാലും ചെയ്ത് നോക്കണേ. കുഞ്ഞി കുട്ടിയുടെ ഡ്രസ്സ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. കെട്ടുന്നതൊക്കെ കണ്ടല്ലോ, എന്ത് ക്യൂട്ടായിട്ടാണ് വന്നതല്ലേ. നല്ല നീറ്റായി ക്യൂട്ടായിട്ടുണ്ട് നമ്മളെ ഡ്രസ്സ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറന്നു പോലെ ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോനെ പറ്റിയിട്ടുള്ള ക്ലാസ്സിനെ പറ്റിയിട്ടുള്ള കമൻറ്റ് എന്തായാലും പറയുക. ക്ലാസ് മനസ്സിലാവുന്നില്ലെങ്കിൽ അതും പറയുക കേട്ടോ. കുറച്ചും കൂടെ സിമ്പിളായിട്ടുള്ള മെത്തേഡിലൂടെ വേണ്ടിക്കൽ ഞാൻ അങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ നല്ല ഡീറ്റെയിൽഡ് ആയിട്ടാണ് നിങ്ങൾക്കിപ്പോൾ പറഞ്ഞു തന്നിട്ടുള്ളത് കേട്ടോ. ശ്രദ്ധിച്ച് നിങ്ങൾ നോക്കിയാലേ കിട്ടുള്ളൂ. ഒരുവിധം ഞാൻ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. കെട്ടിയിടാനാണ് ഞാൻ ഇത്രയും പാടുപെട്ടതല്ലേ. stitching പഠിക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയേക്ക് കേട്ടോ. നമ്മൾ ഇനി ഇതിൻ്റെ ബാക്കി ക്ലാസ്സുകളൊക്കെ അപ്ലോഡ് ചെയ്യും. ഇത് ഫസ്റ്റ് ക്ലാസ്സാണ് കേട്ടോ. നമുക്കിനി എന്തെല്ലാം എന്തെല്ലാം പഠിക്കാനുണ്ട്. ഡ്രസ്സുകളിലൊക്കെ ചുരിദാറിലൊക്കെ നമ്മൾ പോകേണ്ടതല്ലേ. ഇതേപോലെ പഠിച്ചു പഠിച്ച് നമുക്ക് പോകാം കേട്ടോ. എന്നാൽ ശരി, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.